KARUVANNUR കള്ളപ്പണ ഇടപാട് കേസിൽ CPM തൃശൂർ ജില്ലാ സെക്രട്ടറി എം എം വർഗീസിനെ ആദായനികുതി വകുപ്പ് ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്യുന്നു. കൊച്ചിയിലെ ഇഡി ഓഫീസിലെത്തിയാണ് ചോദ്യം ചെയ്യൽ. നടപടി പാർട്ടി അക്കൗണ്ട് വഴിയുള്ള സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട്. കിരൺകുമാർ കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. കിരൺ, വിശദാംശങ്ങൾ.
ഈ കരുവന്നൂർ സഹകരണ ബാങ്കിലെ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് എം എം വർഗീസിനെ ഇഡി ഇന്ന് രാവിലെ മുതൽ തന്നെ ചോദ്യം ചെയ്യുകയായിരുന്നു. ഇതിനിടയിലാണ് ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർ കൂടി ഇഡി ഓഫീസിലേക്ക് എത്തിയിരിക്കുന്നത്. വൈകിട്ടോടുകൂടി തന്നെ ആദായ നികുതി വകുപ്പിലെ ഉദ്യോഗസ്ഥരെത്തുകയും ചോദ്യം ചെയ്യൽ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രധാനമായിട്ടും ഈ കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് തന്നെ ഒരു ദേശസാൽകൃത ബാങ്കിലും ഇതിൽ ഇടപാടുകൾ ഉണ്ടായിട്ടുണ്ട് എന്ന കണ്ടെത്തൽ നടത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് തന്നെ ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥർ തൃശ്ശൂരിലുള്ള ഈ ദേശസാൽകൃത ബാങ്കിന്റെ ബ്രാഞ്ചിൽ പരിശോധന നടത്തിയിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ ഇഡി ഓഫീസിലെത്തി എം എം വർഗീസിനെ ചോദ്യം ചെയ്യുന്നത്.